ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyയിലേക്ക് സ്വാഗതം. AKSTU Janayugam Arivulsavam, പിന്നെ CH Muhammad Koya പ്രതിഭ ക്വിസ്. ഈ രണ്ട് ക്വിസിന് ഉപകാരപ്പെടുന്ന കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ്. നിഷാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ, അവന് പനി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ വീഡിയോകളുടെ എണ്ണത്തിൽ കുറവ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കെന്നാ ചോദ്യങ്ങൾ.
2025 ലോകാരോഗ്യ ദിനം. ലോകാരോഗ്യ ദിനം എന്നാണ്?
ഏപ്രിൽ 7,
ഏപ്രിൽ 7-നാണ് ലോകാരോഗ്യ ദിനം. കാരണം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന സ്ഥാപിക്കപ്പെട്ട ദിവസമാണ് ഏപ്രിൽ 7. ലോകാരോഗ്യ സംഘടനയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്?
ജനീവ, സ്വിറ്റ്സർലൻഡിലെ ജനീവ.
ജനീവ. സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്.
യെസ്.
2025 ലോകാരോഗ്യ ദിനത്തിന്റെ സന്ദേശം എന്ത്?
അമ്മമാരുടെയും കുട്ടികളുടെയും സുരക്ഷ.
അമ്മമാരുടെയും നവജാത ശിശുക്കളുടെയും സുരക്ഷ.
ഓ, നവജാത ശിശുക്കളുടെയും സുരക്ഷ.
എന്താ ഒന്നുകൂടെ പറഞ്ഞോ?
അമ്മമാരുടെയും നവജാത ശിശുക്കളുടെയും സുരക്ഷ.
ഓക്കെ, അടുത്തത് COP 30 നടക്കാൻ പോവുകയാണ്. എവിടെയാണ് നടക്കുന്നത്?
ബ്രസീലിലെ ബലേം.
യെസ്, ബലേം എന്ന സ്ഥലത്താണ്, ബ്രസീലിലാണ്. എന്തുവാ ഈ സ്കോപ്പ്?
കോൺഫറൻസ് ഓഫ് പാർട്ടീസ്, നമ്മുടെ കോൺഫറൻസ് ഓഫ് പാർട്ടീസ് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചുമൊക്കെ ബന്ധപ്പെട്ട് ക്ലൈമറ്റ്, കാലാവസ്ഥ, നമ്മുടെ പരിസ്ഥിതിയെ കുറിച്ചൊക്കെ സംസാരിക്കാനും വേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് വരുത്തേണ്ടതെന്നൊക്കെയുള്ള പല രാജ്യങ്ങളും ഒന്നിച്ച് ചെയ്യുന്ന ഒരു മീറ്റിംഗ്, ഒരു കോൺഫറൻസ്.
കോൺഫറൻസ് പറഞ്ഞു പറഞ്ഞു. ആ മീറ്റിംഗ്, അതായത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ഉടമ്പടികളും ഒക്കെ ഉണ്ടായിരിക്കുന്നത് ഈ കോപ്പ് എന്ന് പറയുന്ന
അതെ,
കോൺഫറൻസ് ഓഫ് പാർട്ടീസിലാണ്. ഇതിലെ 21-ാമത്തെ കോപ്പ്, ഇത് 30-ാമത്തെയാന്ന് പറഞ്ഞു.
അതെ,
21-ാമത്തെ ഈ കോൺഫറൻസ് എവിടെയായിരുന്നു? അതിന്റെ പ്രാധാന്യം എന്താണെന്ന് പറയാം?
ആ കിട്ടി. ഈ COP 21-ന്റെ ഭാഗമായിട്ടാണ് 2015-ലെ പാരീസ് ഉടമ്പടി.
പാരീസിലായിരുന്നു 21-ാമത്തെ കോൺഫറൻസ് ഓഫ് പാർട്ടീസ്. അതാണ് പാരീസ് കോൺഫറൻസ് എന്നറിയപ്പെടുന്നത് 2015.
യെസ്,
അങ്ങനെയാണെങ്കിൽ ക്യോട്ടോ പ്രോട്ടോകോളിന്റെ വർഷം ഏതാ? ജപ്പാനിലൊരു സ്ഥലമാണ് ക്യോട്ടോ.
1997.
1997 കോൺഫറൻസ് ഓഫ് പാർട്ടീസ്, അത് മൂന്നാമത്തതാണ് ക്യോട്ടോയിൽ നടന്നത്.
ഓ,
അതാണ് ക്യോട്ടോ പ്രോട്ടോകോൾ എന്ന് അറിയപ്പെടുന്നത്.
ഓക്കെ.
ഓക്കെ, ഈ ഇതുമായി പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ വളരെ പ്രാധാന്യത്തോടെ പറയുന്നതാണ് എർത്ത് സമ്മിറ്റ്, ഭൗമ ഉച്ചകോടി. ആദ്യത്തെ ഭൗമ ഉച്ചകോടി എവിടെയാണ് നടന്നത്?
അത് ബ്രസീലിലെ തന്നെ ഒരു സ്ഥലത്താണ്, റിയോ ഡി ജനീറോ, 1992.
ഏതു വർഷം? 1992 ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ തന്നെയാണ് ആദ്യത്തെ ഭൗമ ഉച്ചകോടി നടന്നത്. ഓക്കെ, അടുത്ത ചോദ്യം.
ഓക്കെ,
സമുദ്രയാൻ പദ്ധതി, ചന്ദ്രയാൻ പോലെ അല്ലേ, സമുദ്രത്തിന്റെ അടിയിലേക്കുള്ള നമ്മുടെ പര്യവേഷണമാണ് സമുദ്രയാൻ, ഭാരതത്തിന്റെ, ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിക്കായിട്ട് നമ്മൾ തദ്ദേശീയമായിട്ട് ഒരു അന്തർവാഹിനി നിർമ്മിച്ചിട്ടുണ്ട്.
അതെ, നമ്മുടെ സമുദ്രയാത്ര.
ഏതാണത്?
മത്സ്യ 6000.
മത്സ്യ 6000. ശരിയായ ഉത്തരം. ഓക്കെ, 2027 അടുത്ത ദേശീയ ഗെയിംസ്, നാഷണൽ ഗെയിംസ് നടക്കുക.
ആ,
എവിടെയാണ് 2027 നാഷണൽ ഗെയിംസ് നടക്കുന്നത്?
മേഘാലയ.
മേഘാലയയിലാണ്. അപ്പോൾ ഇത്തവണത്തെ ദേശീയ ഗെയിംസ് 2025 കഴിഞ്ഞല്ലോ, എവിടെയായിരുന്നു?
ഉത്തരാഖണ്ഡിലല്ലേ?
ഉത്തരാഖണ്ഡിലായിരുന്നു. ആരായിരുന്നു ചാമ്പ്യന്മാർ?
സർവീസസ്.
സർവീസസ്. കേരളം എത്രാമത്?
14-ാമത്.
ദേശീയ ഗെയിംസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളം ആദ്യത്തെ 10 സ്ഥാനത്തിൽ നിന്ന് താഴെ പോകുന്നത്.
ആ ഓ,
14ാമതായിരുന്നു. 2025 ഈ കഴിഞ്ഞ ദേശീയ ഗെയിംസിൽ അതിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു?
മൗലി എന്ന് പറയുന്നൊരു പക്ഷിയായിരുന്നു.
ആ, മയിലിനോട് സാമ്യമുള്ള ഒരു പക്ഷിയായിരുന്നു മൗലി.
അതെ, മയിലോട് മൗലി. ഉത്തരാഖണ്ഡിന്റെ ദേശീയ പക്ഷിയെ കണ്ട.
അതെ അതെ അതെ. ലാസ്റ്റ് ചോദ്യം. ഇത്തവണ കേരളത്തിന്റെ സ്ഥാനം വളരെ പിന്നോട്ട് പോയെങ്കിലും ഈ കഴിഞ്ഞ ദേശീയ ഗെയിംസിൽ 28 വർഷത്തിന് ശേഷം ഒരു പ്രത്യേക ഇനത്തിൽ കേരളത്തിന് സ്വർണം കിട്ടി. ഏതാന്ന് പറയോ? 28 വർഷത്തിന് ശേഷം കേരളം സ്വർണം നേടിയ ഇനം
ഹോക്കി തന്നെയാണോ?
ഫുട്ബോൾ. കേരളത്തിന് ഹോക്കിയായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉള്ളതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അയ്യോ സോറി, ഇല്ല സോറി, കേരളമായിരുന്നല്ലോ, മാറിപ്പോയി.
ആ, ആകെ നമ്മുടെ
28 വർഷം എന്നൊക്കെ കേട്ടപ്പോ പെട്ടെന്ന്.
PR Sreejesh ഒക്കെ ഉള്ളൂ കേട്ടോ ഹോക്കിക്ക്.
സോറി. ആ, Football.
സംഭവം ഫുട്ബോൾ.
Okay.
Okay, ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് പ്രോജക്റ്റ് നടക്കുകയാണ്. അതിന്റെ പേര് മുക്കാബ് എന്നാണ്. മുക്കാബ് ഏത് രാജ്യത്താണ്?
Saudi Arabia.
Saudi Arabia.
ആ പേര് ഓർത്ത് വെക്കാൻ ഒരു ക്ലൂ ഉണ്ട്.
ആ,
മുക്കാല മുക്കാബ് ലാ ലൈല
Okay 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 okay.
Laila.
JVP, Janatha Vimukthi Peramuna. Janatha Vimukthi Peramuna, JVP എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, ഇന്ത്യയിലെ അല്ല. എങ്കിൽ ഏത് രാജ്യത്തെ പാർട്ടിയാണ് JVP?
ശ്രീലങ്കയല്ലേ?
ശ്രീലങ്കയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിലൊന്നാണ്. ഇപ്പൊ ശ്രീലങ്കയിലെ പുതിയ പ്രധാനമന്ത്രി പ്രസിഡന്റൊക്കെ വന്നിരിക്കുന്നത്
അനുര കുമാര ദിസനായകയും ഹരണി അമരസൂര്യയും.
ഈ പാർട്ടിയിൽ നിന്നാണ്. JVP, Janatha Vimukthi Peramuna.
അതപ്പ കേട്ട്.
Okay, ജർമ്മനിയിൽ ഈ അടുത്ത കാലത്ത് വീണ്ടും കണ്ടുവരുന്ന ഒരു അസുഖമാണ് XEC.
XEC.
എന്താണ് സംഭവം? ഏത് അസുഖത്തിന്റെ ഒരു വകഭേദമാണ്?
ആ, XEC corona.
ഒരു വൈറസാണ്, ഒരു വൈറസ് അസുഖമാണ്. കോവിഡിന്റെ, കൊറോണയുടെ പുതിയ വകഭേദമാണ് XEC.
ആ ആ, കേട്ടിട്ടുണ്ട് അത്.
Okay, അടുത്ത ചോദ്യം. നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട് ഒത്തിരി ചോദ്യങ്ങൾ നമ്മൾ പല കഴിഞ്ഞ എപ്പിസോഡുകളിലായി കണ്ടിട്ടുണ്ട്.
ആ ആ
നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ ഹൈ കമ്മീഷണർ, നയതന്ത്ര പ്രതിനിധി, ഡിപ്ലോമറ്റ് ആരാണെന്നറിയോ?
ആ, നമ്മുടെ എവിടെയോ അല്ലേ?
ഉക്രൈനിലാണ്. ഉക്രൈൻകാരാണ് AIയിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഡിപ്ലോമാറ്റിനെ.
Victoria Shi.
Victoria she ശരിയായ ഉത്തരവാണ്. Victoria she.
Victoria Shi.
ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. Indica. ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഒരു ഇന്ത്യയിലേക്ക് വന്ന ആദ്യകാല വിദേശ യാത്രികരിൽ ഒരാൾ ഇന്ത്യയെക്കുറിച്ച് എഴുതിയ പുസ്തകമാണ് ഇൻഡിക്ക.
Indica.
ആരാണ് എഴുതിയത്?
Megasthenes.
Megasthenes. Alexander, അതിനുശേഷം സെലൂക്യസ് നിക്ടേറ്ററിന്റെയൊക്കെ ഗ്രീക്ക് ചക്രവർത്തിമാരുടെ ഒരു പ്രതിനിധിയായിരുന്നു മെഗസ്തനീസ്.
അതെ,
അദ്ദേഹം എഴുതിയതാണ്
കുറച്ച് ടഫായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കപ്പ. ഈ മെഗസ്തനീസ്, ഇൻഡിക്ക.
ഇൻഡിക്ക. ശരി, ഷാനാമ ആരെഴുതിയതാണ്?
ഫിർദൌസ്,
ഫിർദൌസിന്റെയാണ് ഷാനാമ. റുബയ്യാത്ത്.
ഉമർ ഖയ്യ.
റുബയ്യാത്ത് എഴുതിയിരിക്കുന്ന ഒമർ ഖയ്യാമാണ്.
ഇന്നും കൂടി ഞങ്ങൾ ഹിസ്റ്ററി പീരീഡിൽ അത് പറഞ്ഞതേ ഉള്ളൂ.
എങ്കിൽ അടുത്ത ചോദ്യം, ബൃഹത് സംഹിത ആരുടേതാണ്?
വരാഹമിഹിരൻ,
വരാഹമിഹിരൻ ശരിയായ ഉത്തരവാണ്. അഷ്ടാംഗ ഹൃദയം എഴുതിയതോ?
വാഗ്ഭടൻ.
അഷ്ടാംഗ ഹൃദയം വാഗ്ഭടൻ ശരി.
നമ്മൾ പറഞ്ഞിട്ടുണ്ട് അഷ്ടാംഗ ഹൃദയവും അഷ്ടാംഗ സംഗ്രഹവും അല്ലേ?
യെസ്, സംഗ്രഹം, റൈറ്റ്.
ആ സംഗ്രഹം.
പഞ്ചതന്ത്രത്തിന്റെ കർത്താവ് ആര്?
വിഷ്ണു ശർമ്മൻ.
വിഷ്ണു ശർമ്മൻ ശരിയായ ഉത്തരം. രാജതരംഗിണി, കാശ്മീരിനെ കുറിച്ചൊക്കെ പരാമർശിക്കുന്ന ഒരു കൃതിയാണ് രാജതരംഗിണി. ആരെഴുതി രാജതരംഗിണി? നിഷാൻ സംസാരിക്കണ്ട കേട്ടോ.
ചുമക്കാൻ വേണ്ടി വന്നതാണോ? ഓക്കെ, ഏതായാലും രാജതരംഗിണിയോ?
ആ,
കൽഹണ്ണാണോ?
കൽഹണൻ ശരിയായ ഉത്തരവാണ്.
നിശാൻ വന്നില്ല.
യോഗസൂത്ര.
യോഗസൂത്ര,
ആ, പതഞ്ജലിയുടേതാണ്. ഓ, ഏറ്റവും സിമ്പിൾ യോഗസൂത്രയാണ്. ശരി, ചിലപ്പതികാരം സംഘകാലത്തെ പ്രധാനപ്പെട്ട കൃതികളിലൊന്നാണ് ചിലപ്പതികാരം. ആരെഴുതി?
ഇളങ്കോടികൾ,
ഇളങ്കോ അടികൾ ശരിയായ ഉത്തരം. തിരുക്കുറലിന്റെ കർത്താവ് തിരുവള്ളുവർ വീണ്ടും ശരിയായ ഉത്തരം.
തിരുവള്ളുവർ.
തൊൽക്കാപ്പ്യം എഴുതിയത്
ഇത് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. ആ ബുക്ക് ചോദിക്കുകയാണെങ്കിലും ആ എഴുത്തുകാരൻ ചോദിക്കുകയാണെങ്കിലും ഒരുപോലെ തന്നെയാണ്. തൊൽക്കാപ്യം എഴുതിയത് തൊൽക്കാപ്പിയർ.
തൊൽക്കാപ്പ്യരുടേതാണ്. നിഷാൻ, അപ്പൊ തൊൽച്ചായം എഴുതിയതോ? അടുത്ത ചോദ്യം, മണിമേഖല.
മണിമുറ്റത്താവണിപ്പന്തൽ. ഏതാ ചോദ്യം എന്തായിരുന്നു?
ആ, മണിമേഖല എഴുതിയതാര്?
സത്തനാർ.
സാത്തനാറാണ്. മണിമേഖല എഴുതിയത് സാത്തനാർ.
ഓ, സാത്തനാർ.
ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരൊറ്റ ചോദ്യം കൂടി. നമ്മുടെ mittayipothiയുടെ ഒരു ഡ്രീം പ്രോജക്റ്റുകളിലൊന്നായ ഇതാ തുടങ്ങിയല്ലോ.
ഇതാണ് എൻ്റെ ഇന്ത്യ. യെസ്,
5 മാസം അല്ലെ? 5 മാസത്തേക്കുള്ള ഓൺലൈനിൽ വാട്സപ്പിൽ കൂടിയുള്ള മാത്രം ക്ലാസ്സുകളുണ്ട്.
മേജർ ക്ലാസ്സുകളും അതിനോടുള്ള സബ് ക്ലാസ്സുകളും ഓഡിയോ വീഡിയോ രീതിയിലായിരിക്കും ക്ലാസ്സുകൾ. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എക്സൈറ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, ക്വിസ് മത്സരങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചേർന്നുകൊണ്ടുള്ളൊരു 5 മാസം കോഴ്സാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കോഴ്സാണ്. ഇന്ത്യയെ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ.
ഇന്ത്യയും കറണ്ട് അഫയേഴ്സും.
ഇന്ത്യയും കറണ്ട് അഫയേഴ്സും. ക്ലാസ്സുകൾ ഓൾറെഡി തുടങ്ങി.
യെസ്, ഈ ഒക്ടോബർ 2-ന് നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങി. എങ്കിലും ഇപ്പോൾ എന്താ ഈ ഒക്ടോബർ ലാസ്റ്റ് വരെ നമുക്ക് അഡ്മിഷന് വേണ്ടി സമയമുണ്ട്. ഈ ഒക്ടോബർ കഴിയുമ്പോൾ തൊട്ട് നമ്മൾ കൂടുതൽ ശക്തമായും സ്പീഡായും ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ ഇപ്പോൾ തന്നെ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ അംഗമാവുക. അറിയാമല്ലോ, ഒരു ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകും. അതിലേക്ക് 500 രൂപ ഫീസ് അടയ്ക്കുക. അതിന്റെ സ്ക്രീൻഷോട്ട് കൂടെ നൽകിയിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. അയക്കുമ്പോൾ അതിനൊപ്പം കുട്ടിയുടെ പേരും ഏത് ജില്ലയാണെന്നും ക്ലാസ്സും അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസും പറയുക. അതിനുശേഷം നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതും ആക്ടിവിറ്റികളും നമ്മളൊക്കെ ഒന്നിച്ച് രസകരമായി ഇന്ത്യയെ പഠിക്കുന്നതുമായിരിക്കും.
ഓക്കെ, ആകെ 500 രൂപ 5 മാസത്തേക്ക്, ഒരു മാസം 100 രൂപ കണക്കിൽ ഒറ്റയടിക്ക് പക്ഷേ ഫീസ് തരണം അല്ലേ?
500 രൂപ. യെസ്, ഒറ്റയടിക്ക്
ശരി, അടുത്ത ചോദ്യം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏതാണ്?
പറയുന്നു.
വേണ്ട,
സുരേഷ് ഗോപി ഓർത്താൽ നമുക്ക് ഉത്തരം കിട്ടും.
അതെന്താ?
പുല്ലമ്പാറ. പുല്ലേ
പുല്ലമ്പാറയാണ് ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത്.
പുല്ലമ്പാറ
അതുകൊണ്ടാണ് ഈ പുല്ലമ്പാറയിൽ തുടങ്ങി പിന്നെ കേരളം അത് ഏറ്റെടുത്തു. അങ്ങനെ ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരത നേടിയ സംസ്ഥാനമായി മാറിയത് ആ പദ്ധതിയുടെ പേര്?
കേരളമാണ്. ഡിജി കേരളം.
ശരിയായ ഉത്തരം.
ഒരു
മലയാളം മിഷന്റെ 10ാം ക്ലാസ് തുല്യതാ പരീക്ഷ. ഇപ്പൊ നിങ്ങൾക്കറിയാലോ തുല്യതാ പരീക്ഷകളുണ്ട്, 4ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും ഒക്കെ. മലയാളം മിഷൻ നടത്തുന്ന 10ാം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റിന്, ആ കോഴ്സിന് ഒരു പേരുണ്ട്. എന്താണ് ആ പേര്?
നീലക്കുറിഞ്ഞി.
എന്താ?
നീലക്കുറിഞ്ഞി.
നീലക്കുറിഞ്ഞി. ശരിയായ ഉത്തരം. ഓക്കെ, ഈ അടുത്ത കാലത്ത് 10ാം ക്ലാസ് അങ്ങനെ നീലക്കുറിഞ്ഞി പരീക്ഷയൊക്കെ എഴുതി 10ാം ക്ലാസ് പാസ്സായ പ്രശസ്തനായ ഒരു മലയാള സിനിമാ താരം ഉണ്ടല്ലോ,
ഇന്ദ്രധനുസ് ആത്മകഥയായിട്ടുള്ള ആ മനുഷ്യൻ, ആ വ്യക്തി ഇന്ദ്രൻസ് ആണോ?
ഇന്ദ്രൻസ് ആണ്. ഇന്ദ്രൻസിന്റെ ആത്മകഥ ഇന്ദ്രധനുസ്.
ഇന്ദ്രധനുസ്.
ശരി.
അപ്പ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ നമ്മുടെ ഈ നീലക്കുറിഞ്ഞിക്കൊരു പ്രത്യേക ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആ
അതിന് പേര് കണിക്കൊന്ന എന്നാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉറപ്പാണല്ലോ അല്ലേ?
അതെ.
ഓക്കെ, നമുക്ക് നോക്കാം.
നീലക്കുറിഞ്ഞിക്ക് കണിക്കൊന്ന ബുക്കോ? What is this?
ശരി, അടുത്തത് നിഷാൻ, കൺഗ്രാറ്റ്സ്. ശരിയാണെങ്കിൽ ഒരുപാട് സംസാരിക്കണ്ട.
ബുക്കടാ.
കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഓൺലൈൻ പോണോ? കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഓൺലൈൻ ടാക്സി സർവീസ് ഉണ്ട്. എന്താണ് അതിന്റെ പേര്?
കേരള സവാരി.
കേരള സവാരി. ശരിയായ ഉത്തരവാണ്. സംസ്ഥാനത്തെ ഏക കന്റോൺമെന്റ് ഏതാണ്?
കണ്ണൂർ.
കണ്ണൂർ. ശരിയായ ഉത്തരവാണ്. ഓക്കെ, KSRTCയുടെ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിലും മറ്റു കാര്യങ്ങൾക്കോ റിസർവേഷനും ഒക്കെ ആയിട്ട് KSRTCക്ക് ഒരു ആപ്പുണ്ട് ഇപ്പോൾ. ഏതാണ് ആപ്പ്?
ചലോ ആപ്പ്.
ചലോ ആപ്പാണ് KSRTCയുടേത്. ശരി, ട്രാഫിക് ലംഘനമൊക്കെ പരിശോധിക്കാനായിട്ട് AI camera എല്ലായിടത്തും വെച്ച കാര്യം ഓർക്കുന്നുണ്ടല്ലോ.
ആ ആ ഉണ്ട്.
അങ്ങനെ ആ വെച്ച ആ പദ്ധതിക്കൊരു പേരുണ്ടായിരുന്നു. എന്താണ്?
സേഫ്.
സേഫ് കേരള പദ്ധതിയാണ് അത്.
ആ, സേഫ് കേരള.
ശരിയായ ഉത്തരം. നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടൊരു വയോജന കമ്മീഷൻ നിലവിൽ വന്ന സംസ്ഥാനം ഏത്?
നമ്മുടെ കേരളം.
സ്വാഭാവികമാണ്, കേരളത്തിൽ കൂടുതലും പ്രായമുള്ളവരാന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ വയോജന കമ്മീഷൻ വന്നു.
ഇടയ്ക്ക് എന്നെ പോലെ യുവത്വവും കാര്യശേഷിയുമുള്ള ജനതകളുമുണ്ട് എന്ന് ഇല്ല.
അയ്യേ, കേരളത്തിൽ അപ്പം അങ്ങനെ ഒരു വയോജന കമ്മീഷൻ വന്നു. ആരാണ് കേരളത്തിലെ ആദ്യത്തെ ഈ വയോജന കമ്മീഷന്റെ ആദ്യ ചെയർമാൻ?
കെ സോമപ്രസാദ്.
K Somaprasad. ശരിയായ ഉത്തരവാണ്. ഓക്കെ, മറ്റൊരു കറണ്ട് അഫയേഴ്സ് വിഷയമാണ്. കേന്ദ്ര സർക്കാരിനൊരു പദ്ധതിയുടെ ട്വിൻ സിറ്റി അറിയാലോ. ആ പദ്ധതിയിൽ കോഴിക്കോട് നഗരത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോടിന്റെ ഇരട്ട നഗരമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഏത് നഗരം?
ആ നഗരത്തിന്റെ പ്രത്യേകത, കോഴിക്കോട് ആദ്യമായി കാലുകുത്തിയ വിദേശ സഞ്ചാരി വാസ്കോഡഗാമയാണല്ലോ.
അതെ.
അദ്ദേഹം ഒരു പോർച്ചുഗീസുകാരനാണല്ലോ.
ഓക്കെ, പിന്നെ കോഴിക്കോട് ആദ്യമായി കാലുകുത്തിയ പാശ്ചാത്യനാണ് Vasco da Gama.
യെസ്, സോറി, ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായായിരുന്നല്ലോ, പാശ്ചാത്യൻ.
അതിനു മുമ്പ് അറബികൾ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ആ,
അപ്പോൾ കോഴിക്കോടിന്റെ ട്വിൻ സിറ്റിയായി വന്നിരിക്കുന്നത് പോർച്ചുഗലിൽ വാസ്കോഡഗാമ ജനിച്ച ആ സ്ഥലമാണോ?
അതെ
സയൻസ് എന്നാണോ ആ സ്ഥലത്തിന്റെ പേര്?
അതെ, സയൻസ് അല്ല, സയൻസ്.
അതെ, സയൻസ് അല്ല, സയൻസ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാം.
സയൻസ്. നിർത്താം. ഓക്കെ, അപ്പോൾ നമ്മൾ AKSTU അറിവുത്സവത്തിനും CH പ്രതിഭാ ക്വിസിനും ഒക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് ചോദിച്ചത്. നേരത്തെ പറഞ്ഞ പോലെ നിഷാന്റെ വയ്യാഴികയൊക്കെ കാരണമാണ് വീഡിയോകളുടെ എണ്ണം കുറഞ്ഞത്. എന്തായാലും നന്നായിട്ട് തന്നെ ഈ മത്സരങ്ങളൊക്കെ എഴുതുക, പഠിക്കുക. ഇതാണ് എന്റെ ഇന്ത്യ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും കുറച്ചു നേരം മാത്രം ഇവിടെ നിന്ന നിഷാനൊപ്പം നിബിൻ.